നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതികരിച്ചു തുടങ്ങി പ്രതികരിച്ചു തുടങ്ങി നാട്ടുകാർ പ്രതികരിച്ചു തുടങ്ങി എന്നുള്ളതാണ്. കാരണം ഞാൻ കാണിച്ചു തരാം ഞാൻ കാണിച്ചു തരാം എന്തിനാണ് നാട്ടുകാർ പ്രതികരിച്ചു തുടങ്ങിയതെന്ന് ഞാൻ കാണിച്ചു തരാം. തോന്നിയവാസല്ലേ കാണിക്കുന്നത്? തോന്നിയവാസം കാണിക്കുന്നത് വേണ്ട, നടു റോഡിലിരുന്നിട്ടുള്ള പരിപാടിയാണിത്. നടു റോഡിലിരുന്നിട്ട് ഫോട്ടോഷൂട്ട് എന്ന് പറയുന്ന ആഭാസ ആഭാസമാണ് കാണിക്കുന്നത്. ആഭാസം, അതായത് സാരി അയക്കുകയാണ്, സാരി അയക്കുകയാണ്. അവിടെ അതുവഴി വന്ന ഒരു അപ്പൂപ്പൻ നല്ല രീതിയിൽ പ്രതികരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പൂ അപ്പൂപ്പന് മനസ്സിലായി ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി അവിടുന്ന്. അപ്പോൾ അപ്പൂപ്പൻ അവിടുന്ന് പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും പ്രതികരിച്ചപ്പോഴേ അവിടെയുള്ള ഈ ഷൂട്ടിങ്ങിൻ്റെ ടീമുകൾ ഇത് ശരിയല്ല, ഇത് പന്തിയല്ല എന്ന് കണ്ടിട്ട് അവിടുന്ന് സ്ഥലം വിട്ടു എന്നാണ്. നടു റോഡിൽ കുട്ടികളും കുഞ്ഞുങ്ങളും ഫാമിലിയും എല്ലാം വരുന്ന നടു റോഡിൽ വെച്ചിട്ട് ഒരു സ്ത്രീ പെട്ടെന്ന് സാരി എടുത്ത് വളരെ ഡീസൻ്റായിട്ട് വന്ന് നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ സ്ത്രീ അങ്ങ് സാരി അങ്ങ് അഴിച്ച് കളയുകയാണ്, അതുപോലെ പൊക്കുകയാണ്, പിന്നെ ഈ ബ്ലൗസും അഴിച്ച് കളയുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ അവർ അവരുടെ സമനില തെറ്റി എന്നുള്ളതാണ്. അവർ നല്ല രീതിയിൽ പ്രതികരിച്ച്, അതാണ് അങ്ങനെ പ്രതികരിക്കണം അവിടുന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തോന്നിയവാസം വേണമെങ്കിൽ കാണിച്ചോ, അത് ഏതെങ്കിലും ഒരു പിന്നെ ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വാടകയ്ക്ക് എടുത്തിട്ടോ ഇല്ലെങ്കിൽ ആ ഒരു വീടെടുത്തിട്ടോ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്കും കുറച്ച് ഗുണങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ കാണിച്ചോ. അല്ലാതെ ഈ നടു റോഡിലേക്ക് കിടന്നിട്ട് ഇമാതിരി തോന്നിയവാസം കളിക്കുമ്പോഴേ അത് ഒരുപാട് ആൾക്കാർ കാണും എന്നുള്ള ഒരു വിചാരം വേണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ തുണി അയക്കുന്ന ടീമിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഈ തുണി അയക്കുന്ന ടീമിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ ഇതാണ്: എനിക്കും എൻ്റെ ഫാമിലിക്കായാലും എൻ്റെ വിച്ചായന്മാർക്കായാലും ഒന്നും കുഴപ്പമില്ല, അതായത് അവരൊക്കെ എനിക്ക് വളരെയധികം സപ്പോർട്ടാണ്. തുണി അയക്കാൻ വേണ്ടിയിട്ട് മകളെ വിടുന്ന അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഭാര്യയെ തുണി അയക്കാൻ വിടുന്ന ഭർത്താവും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സപ്പോർട്ടാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മതമൈത്രിയിലാണ് ഉള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്ന് പറയുന്നത് ഒന്ന് ക്രിസ്ത്യാനിയാണ് വന്നിരിക്കുന്നത്, പിന്നെ ഒന്നുണ്ട് ഇപ്പം നമുക്ക് എല്ലാവർക്കും പറയാലോ, ഒന്ന് മുസ്ലിമാണ്, പിന്നെ ഒന്ന് വേറെ ഒന്നുണ്ട് അത് ഹിന്ദുവാണ്. ഇങ്ങനെ മത മതമൈത്രിയിലാണ് ഇപ്പം മൂന്നെണ്ണമാണ് ഇപ്പോൾ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ മോശപരമായ രീതിയിട്ട് പല തരത്തിലും, അതായത് തുണിയഴിച്ചാടുക ഇതന്നെയാണ് ഇവർ പറയുന്ന ന്യായങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മോഡലിംഗ് ആണ്, ഇത് മോഡലാണ്, ഇതിൽ കൂടുതൽ ആൾക്കാർ വരണം, ഇതിൽ കൂടുതൽ ആൾക്കാർ ആകർഷകമായിട്ട് വരണം, അതുകൊണ്ട് പച്ച നുണ പറയുകയാണ്, പച്ച നുണ. ഞങ്ങളുടെ വീട്ടുകാർ സപ്പോർട്ടാണ്, അതുപോലെ തന്നെ അച്ഛനമ്മമാർ സപ്പോർട്ടാണ്. ഇത് കേൾക്കുമ്പോഴും മറ്റുള്ള സ്ത്രീകൾക്ക് എന്താണ് തോന്നുക? മറ്റുള്ള സ്ത്രീകൾ വിചാരിക്കും അയ്യോ ഞങ്ങളുടെ ഭർത്താവ് എന്താണ് ഇങ്ങനെ, അതുപോലെ തന്നെ ഞങ്ങളെ അച്ഛനമ്മമാർ എന്താണ് ഇങ്ങനെ, ഇതൊന്നും ഒരു കുഴപ്പവുമില്ല, അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, അവരൊക്കെ സെലിബ്രിറ്റി ആയിട്ട് ഇങ്ങനെ ചമഞ്ഞ് നടക്കുന്നു, അപ്പോഴും നമുക്കെന്താ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ? ഇതൊക്കെ ആളെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഓരോ പരിപാടികളാണ്. ഇതൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇതിനെയൊക്കെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയതായിരിക്കും, ഇല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചതായിരിക്കും. ഭർത്താവ് ചിലപ്പോൾ മക്കളൊക്കെ ആയിട്ട് വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. മനസ്സിലാക്കണം നിങ്ങൾ.
അപ്പോൾ ഇപ്പോൾ ഒരു പുതിയൊരു ട്രെൻഡാണ്. കുറച്ച് നാൾ മുമ്പ് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കാണിക്കാറൊന്നുമില്ല. സാരി ഉടുത്തത് വളരെയധികം ഇതായിട്ടുള്ള ഫോട്ടോ ആയിരുന്നു. ഇപ്പോഴെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല നമ്പ്യാറെ തോപ്പിക്കാനാണോ എന്നറിയില്ല. നമ്പ്യാർ വന്നു കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പിന്നെ മൊത്തം അയച്ച് കളയലായി എന്നുള്ളതാണ്. ഇപ്പോഴങ്ങനെയാണ് ഒരു ട്രെൻഡ്. നമ്പ്യാർ വന്നപ്പോൾ പല ആൾക്കാർക്കും ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് അഴിച്ചുചാടൽ തുടങ്ങി. ഇരുപത്തിമൂന്ന് പേരാണ് റെഡിയായി നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അത് നമ്പ്യാർ തന്നെ ഒരു പിന്നെ ചാനലിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇരുപത്തിമൂന്ന് സ്ത്രീകളാണ് ഇതിനു വേണ്ടിയിട്ട് പിന്നെ റെഡിയായി നിൽക്കുന്നത്. അവരൊന്നും പക്ഷേ മുഖ്യധാരയിലേക്ക് വന്നില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇരുപത്തിമൂന്ന് കുടുംബങ്ങളാണ് തകരാൻ പോകുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞ ഒരു തട്ടിപ്പാണ്. അതായത് നമ്മുടെ സമൂഹത്തിലേക്ക് ഇതൊരു ജോലിയായി സ്വീകരിച്ചിട്ട് ആൾക്കാർ വരണം. അതായത് ഈ തുണി അഴിച്ച് നഗ്നത കാണിച്ചിട്ട് അതുപോലെ കപ്പ് ഉപയോഗിക്കുന്നതും ഈ പിന്നെ ഇങ്ങനെയുള്ള പരിപാടികൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് എന്നുള്ള അർത്ഥത്തിൽ വരണം എന്ന് ചില ആൾക്കാർ ഇവർ വിചാരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇവർക്ക് കൂടുതൽ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ പറഞ്ഞുണ്ടാക്കുകയാണ്. ഇരുപത്തിമൂന്ന് വീട്ടമ്മമാർ ഇപ്പോൾ റെഡിയായിട്ടുണ്ട് ഇവരുടെ കൂടെ, ഇവരുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട്. ഇവരുടെയൊക്കെ ഗോഡ് ഫാദർ ഉണ്ടല്ലോ, എന്താ എന്തോ നായര്, അതാണ് നായര്, നായരാണ് നമ്മുടെ ഗോഡ് ഫാദർ, നായരാണ് നമ്മുടെ വഴികാട്ടി എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു ഇമേജ് വേണം. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പറയാലോ, ദാ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇപ്പോഴ്, നമ്മൾ മാത്രമല്ല എന്ന് പറയാലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു തട്ടിപ്പാണിത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതൊരു ഒരു ശുദ്ധ തട്ടിപ്പ്. ഇത് കേൾക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരുപാട് പേർക്കുള്ളൊരു ആഗ്രഹമായിരിക്കും, ഇങ്ങനെ അങ്ങ് പോയാലോ, ഇങ്ങനെ അങ്ങ് പോയിക്കൂടെ, എന്തുകൊണ്ട് ഇവരൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് പോയിക്കൂടാ. പക്ഷേ ഞാൻ എല്ലാവരോടും പറയുന്നത് ഇതാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടൊരു ദിവസം ഇത് ഇത് മാത്രമേ ഉള്ളൂ. ഒരു താൽക്കാലികമായിട്ടൊരു രണ്ടോ മൂന്നോ വർഷം. അല്ലാതെ നിങ്ങളീ പറയുന്നത് പോലെ ഇത്രയും മാനം കൊടുത്തിട്ട് ജീവിക്കാനുള്ളത് കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എല്ലാവർക്കൊന്നും ജീവിക്കാനുള്ളതും കിട്ടുന്നില്ല. ഇത്രയും മാനം കൊടു മാനം കെട്ട പൈസേനെ കൊണ്ട്, അതായത് മാ ഇങ്ങ മാനവും പോയി പൈസയും ഇല്ലാത്ത ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ചില ആൾക്കാർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ്, മാനവും പോകും പൈസയും പോകും, അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോഴെന്ന് പറയുന്നത് ചില ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ കുടുംബത്തോട് കൂടിയിട്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഈ ഒരു ഫോട്ടോഷൂട്ടിന് പോയ ടീമുകൾ മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബവും ഇല്ല, കുട്ടികളില്ല, ഭർത്താവില്ല. പക്ഷെ ഇവർ ഇളക്കും ഭയങ്കരമായിട്ട് വന്നിട്ട് ഇവർ ഇൻ്റർവ്യൂവിലെല്ലാം ഭയങ്കര ആക്റ്റീവായിട്ട് പറയുമായിരുന്നു, ഭർത്താവുണ്ട്, ഭർത്താവ് സമ്മതിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബങ്ങൾ കൂട്ടാണ്, കുടുംബങ്ങൾ സപ്പോർട്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട പുകയായിട്ടുള്ളത്. അത് പലരും എന്ന് പറഞ്ഞാൽ ക്യാമറേൻ്റെ മുമ്പിൽ പറയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇവരുടെ പുറകെ തന്നെ, അതായത് ഇവരുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇവരെന്തോ വാഴ്ത്തപ്പെട്ടവരാണ് എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ പോയിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്നത് കണ്ടു. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവരുടെ ഇൻ്റർവ്യൂവിലൊക്കെ നല്ല മൈലേജാണ്. അതായത് നല്ല രീതിയിൽ ഓടും ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇവരെ പോലെയുള്ള ആൾക്കാരെയാണ് വേണ്ടത്, അല്ലാതെ മറ്റുള്ള തരത്തിലുള്ള ഒരാളെയും വേണ്ട.
അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സാധാരണ നല്ല ഡീസൻ്റായിട്ട് നിൽക്കുന്ന ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒ- ഒരാളെ ഒരാളുടെ ഫോട്ടോ ആയിരിക്കും, ഒരു ഇൻ്റർവ്യൂ ഒന്നും ആയിരിക്കും വേണ്ട. അവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ വല്ലതും കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഇല്ലെങ്കിൽ ഇതുപോലെ തുണി പറിച്ചാടുന്നത്, ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ നടക്കുന്നത്, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ഇൻ്റർവ്യൂവിന് ഭയങ്കര മൈലേജാണ്. അവരുടെ കാര്യങ്ങളറിയാൻ എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷേ അവർ വന്ന് പറയുന്നത് പച്ച നുണയായിരിക്കും. പച്ച നുണയാണ് അവർ വന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഉള്ളിൽ അറിഞ്ഞു കഴിഞ്ഞാൽ, അവരുടെയൊക്കെ ജീവിതം ശരിക്കും അറിഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഉള്ളിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കലായിരിക്കും. മനസ്സിലാക്കണം നിങ്ങൾ. പലരും എന്ന് പറഞ്ഞാൽ ഇതിൽ വിജയിക്കുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു കുറേ നാളായി ഇങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത് അരിയും ഇതും കാണിച്ചുകൊണ്ടിങ്ങനെ നടക്കുന്നത്. ഇപ്പോഴാണ് കുറച്ചും കൂടി മൈലേജ് കിട്ടിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെല്ലാം അയച്ച് ചാടാൻ തുടങ്ങിയതിൻ്റെ ഇപ്പോൾ ഇപ്പം ജനങ്ങൾക്ക് ബുദ്ധി വന്നു. അവരാണെങ്കിൽ ഇപ്പോൾ പ്രതികരിക്കാനും തുടങ്ങി. ഇപ്പോൾ റോഡിൽ നിന്നൊക്കെ ഇനിയിപ്പോൾ ഇങ്ങ ഇമാതിരി തോന്നിവാസം കളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ചൊറിയൻ ചപ്പില്ലേ അതെങ്കിലും വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി തോന്നിവാസല്ലേ ചിലത് കളിക്കുന്നത് റോഡിൽ വെച്ചിട്ടൊക്കെ. ഇത് പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ മലമ്പ്രദേശം കേന്ദ്രീകരിച്ചിട്ടാണ്. അതായത് പെരുമ്പാവൂർ, മൂവാറ്റുപുഴ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആളില്ലാത്ത സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് ഈ പുഴകളും തോടുകളൊക്കെയുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇമാതിരി പരിപാടീൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ വെച്ച് നടന്നോ, ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. പക്ഷെ ആൾക്കാർ നടക്കുന്ന വഴിയിൽ, നടവഴിയിൽ വെച്ചിട്ട് ഇമാതിരി തോന്നിയവാസം കളിക്കുമ്പോഴേ ജനങ്ങൾ നല്ല രീതിയിൽ പ്രതികരിക്കും. ആ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടേണ്ടി വരും. ഇപ്പോഴതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നത് മൂവാറ്റുപുഴ ആ ഏരിയ നിന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ആ അപ്പാപ്പം വരുമ്പോഴും ഒരു സ്ത്രീ ഇങ്ങനെ ഫോട്ടോ എടുക്കലാന്ന് അങ്ങേരെ കരുതിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങേരെ ഇതെല്ലാം അഴിച്ച് ചാടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അഴിച്ച് ചാടാൻ തുട- അഴിച്ച് കളയാൻ തുടങ്ങിയപ്പോഴേ അപ്പാപ്പന് മനസ്സിലായി ഇത് റോങ് ആണല്ലോ. അയാൾക്കറിയില്ല ഇത് മോഡലാണോ ഇത് മോഡലിൻ്റെ ഷൂട്ടാണോ എന്നൊന്നും അയാൾക്കറിയില്ല. പക്ഷെ തുണി പറിച്ച് കളയാൻ നോക്കുമ്പോഴേക്ക് അയാൾ പറഞ്ഞു, ഇവിടെ ഫാമിലികളുണ്ട്, ഇവിടെയൊക്കെ കുടുംബങ്ങളായിട്ട് വളരെ ഡീസൻ്റായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്, ആഭാസം കാണിക്കരുതെന്ന് പറഞ്ഞ്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആഭാസം കാണിക്കരുത് വീട്ടിൻ്റെ മുമ്പ് മുമ്പിൽ പോയിട്ട്. അത്രയും എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.